നമസ്കാരം. താലിബാൻ ഭരണം തിരിച്ചെത്തിയോടുകൂടി അഫ്ഗാൻ പഴയതുപോലെ ഇരുണ്ട യുഗത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. വളരെ പ്രാകൃതമായ ശിക്ഷാരീതികളാണ് അവർ വീണ്ടും Afghanistan ഇൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കല്ലെറിഞ്ഞ് കൊല്ലുക, ആളുകളെ മതിലിനോട് ചേർത്ത് ഇടിച്ച് കൊല്ലുക തുടങ്ങിയ നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള ശിക്ഷാ നടപടികളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. പ്രമുഖ അന്താരാഷ്ട്ര സംഘടനകളൊക്കെ തന്നെ ഇതിനെതിരെ ഇപ്പോൾ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ ഈ നടപടികൾക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. താലിബാൻ 2021 ഭരണത്തിൽ തിരിച്ചെത്തിയതിന് ശേഷം പിന്നീട് അങ്ങോട്ട് നിരന്തരമായി ഒരു കാലത്ത് ഇവർ നടപ്പിലാക്കിയിരുന്ന പിന്നീട് റദ്ദാക്കിയതുമായ ഇത്തരം പ്രാകൃതമായ ശിക്ഷാ നടപടികൾ വീണ്ടും ആവർത്തിക്കുകയാണ് എന്നാണ് നാട്ടുകാരും പരാതിപ്പെടുന്നത്. അതുപോലെ ആളുകളെ പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നതും ഇപ്പോൾ ഒരു സ്ഥിരം കാഴ്ചയാണ്. കുറേ നാൾ മുമ്പ് ഒരു വ്യക്തിയെ ആയിരക്കണക്കിന് ആളുകൾ നോക്കി നിൽക്കുമ്പോൾ പരസ്യമായി ഇയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. മാത്രമല്ല, ഈ മനുഷ്യനെ വെടിവെച്ച് കൊല്ലാൻ നിയോഗിച്ചത് ഒരു 13 വയസ്സുകാരനെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ 13 വയസ്സുകാരനെ കൊണ്ടാണ് ഈ വ്യക്തിയെ വെടിവെച്ച് കൊല്ലിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. Afghanistan ഇൽ നിന്ന് പുറത്തു വരുന്ന എല്ലാ വാർത്തകളും ശരിയാണോ എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും അവിടെ നടക്കുന്ന ഭരണരീതി വെച്ച് നോക്കുമ്പോൾ ഇതും ഇതിനപ്പുറവും നടക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ വർഷം മാത്രം, അതായത് 2025 മാത്രം 1000-ഓളം ആളുകളെയാണ് പരസ്യമായി ചാട്ടവാറടി ശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഇതിൽ 150ഓളം പേർ സ്ത്രീകളാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടി അവരുടെ മുന്നിൽ വെച്ചാണ് ആളുകളെ ഇത്തരത്തിലുള്ള പരസ്യമായ ഈ ക്രൂര പീഡനങ്ങൾക്ക് വിധേയരാക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ഇത് കാണുന്ന ആളുകൾ പിന്നീട് അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇത് നടപ്പിലാക്കുന്നത് എങ്കിൽ പോലും ആഗോളതലത്തിൽ ഇത് വലിയ തോതിൽ ഇപ്പോൾ വിമർശിക്കപ്പെടുകയാണ്. കാരണം കുറ്റവാളികൾക്ക് പോലും അവർക്ക് മാനുഷിക പരിഗണന ലഭിക്കണം എന്നുള്ള ഒരു കാര്യം ലോകമെമ്പാടും അംഗീകരിച്ച കാര്യം തന്നെയാണ്. പക്ഷേ അവിടെയാണ് എന്തെങ്കിലും ഒരു കുറ്റം ചെയ്താൽ, അത് വലിയ കുറ്റം തന്നെ ആവണമെന്നില്ല, ചെറിയ കുറ്റങ്ങൾക്ക് പോലും കഠിനമായ ശിക്ഷാരീതികളാണ് ഇവിടെ ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വിചിത്രമായ കാര്യം, തലസ്ഥാനമായ Kabul ഇലാണ് ഏറ്റവും അധികം ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. വീട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോകൽ, അതുപോലെ അനിസ്ലാമിക കാര്യങ്ങൾ ചെയ്യുക, മോഷണം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ഏറ്റവും അധികം ആളുകളെ ഇവർ വിവിധ തരത്തിലുള്ള ശിക്ഷകൾക്ക് വിധേയരാക്കിയിരിക്കുന്നത്. അതിൽ കല്ലെറിഞ്ഞ് കൊല്ലൽ പോലെയുള്ള ശിക്ഷാവിധികൾക്ക് കൂടുതലും വിധേയരായത് സ്ത്രീകളാണെന്നുള്ളതാണ് പറയുന്നത്. അവിഹിത ബന്ധവും മറ്റും ആരോപിച്ചാണ് സ്ത്രീകളെ ഇത്തരത്തിലൂടെ പരസ്യമായി കല്ലെറിഞ്ഞ് കൊല്ലുന്നത്. പുരുഷന്മാരെ ഇവിടെ 4 പേരെ ഈ മതിലിനോട് ചേർത്ത് വെച്ച് അവരെ ശരീരം ഇടിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിക്രൂരമായ രീതിയിലുള്ള ശിക്ഷാ നടപടിയാണ്. ഇതെല്ലാം ആളുകൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ക്രൂരമായ യാഥാർത്ഥ്യം. 2021 ശേഷം ഏതാണ്ട് 1850-ലധികം പേരെയാണ് ഇത്തരത്തിൽ പരസ്യമായി ചാട്ടവാറടി ശിക്ഷയ്ക്ക് ഇവർ വിധേയരാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഏതാണ്ട് 250-ലധികം പേർ സ്ത്രീകളാണ് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഇപ്പോൾ Afghanistan ഇൽ യാതൊരു തരത്തിലുമുള്ള സ്വാതന്ത്ര്യവും അനുവദിക്കുന്നില്ല. അവരുടെ വിദ്യാഭ്യാസം മുടങ്ങിയിരിക്കുന്നു, അവർക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ചിലരൊക്കെ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന രീതിയെ വർക്ക് ഫ്രം ഹോം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ നിയന്ത്രണം ഏർപ്പെടുത്തിയോടുകൂടി അവർക്ക് അങ്ങനെയും ജോലി ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. മാത്രമല്ല, അവിടെയുള്ള എല്ലാ മുസ്ലിം സ്ത്രീകളും നിർബന്ധമായും മതപഠനം നടത്തിയിരിക്കണം, മതപാഠശാലയിൽ പോയി പഠിച്ചിരിക്കണം എന്നുള്ളൊരു കർശന നിർദ്ദേശവും ഇപ്പോൾ നടപ്പിലാക്കുകയാണ്. അവിടെയും മുഖാവരണം ഉൾപ്പെടെയുള്ള ഹിജാബ് ഉൾപ്പെടെയുള്ളവ ധരിച്ചു വേണം പോകാൻ. ഒരു സ്ത്രീ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ സഹോദരൻ്റെയൊക്കെ പോലെയുള്ള ഒരു പുരുഷൻ്റെ അകമ്പടി കൂടി വേണം തുടങ്ങിയ കേട്ടുകേൾവി പോലും ഇല്ലാത്ത, നമുക്ക് പുരാതന കാലത്ത് മാത്രം കേട്ടിരുന്ന ചില രീതികളാണ് ഈ താലിബാൻ ഇപ്പോൾ അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഖിസാസ് എന്നാണ് ഇവരുടെ വധശിക്ഷയെ വിളിക്കപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ 1000-ലധികം പേരെയാണ് ഇവർ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുള്ളത്. ഇത് പലതും പരസ്യമായി തന്നെയാണ് ഈ ശിക്ഷകൾ നടപ്പിലാക്കുന്നത് എന്നുള്ളതും ഇതിൻ്റെ ക്രൂരതയുടെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. താലിബാൻ Afghanistan എ ഒരു ജയിലാക്കി മാറ്റി എന്നാണ് ഇപ്പോൾ നാട്ടുകാർ ആരോപിക്കുന്നത്. കാരണം താലിബാൻ ഭരണത്തിനെതിരെ ആരെങ്കിലും ഒന്ന് ശബ്ദിച്ചാൽ അവർക്ക് വിധിച്ചിരിക്കുന്നത് അതിക്രൂരമായ ശിക്ഷകൾ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ കല്ലെറിഞ്ഞ് കൊല്ലാനും മതിലിടിച്ച് കൊല്ലാനും പരസ്യമായി വെടിവെച്ച് കൊല്ലാനും തലവെട്ടാനും ഒക്കെയാണ് അവിടെ ഇപ്പോൾ താലിബാൻ ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ തന്നെ ഒടുവിൽ അവർക്ക് തന്നെ വിനയായി മാറാൻ തന്നെയാണ് സാധ്യത. പണ്ട് താലിബാൻ ഭരണകൂടത്തിന് കീഴിൽ അവിടെ സ്ത്രീകൾക്കൊന്നും യാതൊരു സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയായിരുന്നു. പിന്നീട് താലിബാനെ അവിടെ നിന്ന് തുരത്തിയതിന് ശേഷമാണ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിനും ജോലിക്കുമൊക്കെ തന്നെ പോകാൻ കഴിഞ്ഞിരുന്നത്. അതുപോലെ വീണ്ടും ഒരു പക്ഷേ Afghanistan ഇൽ ഒരു വിപ്ലവം വരികയും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾ ഇടപെടുകയും താലിബാൻ ഭരണകൂടത്തെ ഓടിക്കുകയും ചെയ്താൽ മാത്രമേ തങ്ങൾക്ക് അവിടെ മനസമാധാനത്തോടുകൂടി അല്ലെങ്കിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് അഫ്ഗാൻകാർ പറയുന്നത്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ സജീവമായി ഇടപെടണം എന്നുള്ള ആവശ്യവും ഇപ്പോൾ ഉയർന്നു വരികയാണ്. പക്ഷേ ഇപ്പോഴും Afghanistan ഇൽ ഇത്തരത്തിലുള്ള ഈ പ്രാക്തന കാലഘട്ടത്തിലെ ശിക്ഷാവിധികളാണ് നടപ്പിലാക്കുന്നതെന്ന് പറയുമ്പോൾ ആ രാജ്യം എത്രത്തോളം പിറകിലോട്ട് പോയി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും.